എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഇന്ന് വെനസ്ഡേ. ഞങ്ങൾക്കിന്ന് എന്താ പറയുക, ചപ്പാത്തിയും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വെറൈറ്റി ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. മലബാർ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. സവാള അരിഞ്ഞിട്ടേ കണ്ണങ്ങനെ നീറുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരക്കുന്നത്. അപ്പോൾ എന്നിട്ട് അപ്പോൾ ചിക്കനുണ്ട് എൻ്റെ കയ്യിലൊരു 4.5 കിലോയോളം ചിക്കനുണ്ട്. പിന്നെ ഞാനൊരു 5 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് പേസ്റ്റ് ആക്കാനായിട്ടാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേണ്ടേ, ഞാൻ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇതിനകത്ത് ചേർത്തിട്ട് അരയ്ക്കും. പുതിനയില ഏതാണെന്നറിയാലോ, ഇത് ഇതൊരു പകുതി പുതിനയില എടുക്കും. പിന്നെ ഇതേ മല്ലിയില എൻ്റെ കയ്യിൽ നിലവിൽ ഇതേ മല്ലിയിലൊക്കെ ഞാൻ വാങ്ങിച്ചിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക മല്ലിയില. അപ്പോൾ ഇതും കൂടെ ഞാൻ ചേർത്തിട്ട് മിക്സിയിൽ വെച്ചിട്ട് പകുതി പുതിനയില കുറച്ച് മല്ലിയിലയും കൂടെ വെച്ചിട്ട് ഞാനിത് അരച്ച് ചേർത്ത് വെക്കും. പിന്നെ ഇതേ കുറച്ച് കാഷ്യൂനട്ട് ഞാനെടുത്ത് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സവാള ഒരു കുറേ സവാള അരിഞ്ഞത് ഞാനിങ്ങനെ സെറ്റാക്കി ഞാൻ രണ്ട് പാത്രത്തിലാക്കി ഇതേ സവാള അരിഞ്ഞത് ഇങ്ങനെ വെച്ചിരിക്കുക സവാളേനെ. അപ്പോൾ ഈ സവാളയുണ്ട് നിലവിൽ എനിക്ക്. പിന്നെ എന്താ പറയുക, പിന്നെ തക്കാളി, പിന്നെ തേങ്ങ ഞാൻ എടുത്തിട്ടൊരു ബ്രൗൺ നിറമായിട്ട് വറുത്ത് കൊണ്ടുവരാം. പിന്നെ മസാലകൾ വേണം. മുളക് പൊടി ഇടുന്നില്ല ഞാനിതിനകത്തേക്ക്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി മാത്രമേ ഞാനിതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ തൈര് ചേർക്കണുണ്ട് ഞാനിതിനകത്ത്. അപ്പോൾ ഇത്രയും കണ്ടന്റ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഈ മലബാർ ചിക്കൻ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ വറുത്ത തേങ്ങയാണ് വാങ്ങണത്. അപ്പോൾ ഞാൻ തേങ്ങ വറുത്ത്, കാരണം എനിക്ക് വറുത്തെടുക്കുകയൊക്കെ പാടായതുകൊണ്ട്. അപ്പോൾ ഇതിന് ഞാനപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുക്കുക. ഈ ഒരു രീതിയിലാക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കും. ഒത്തിരി ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഈ ഒരു ലെവലിലേക്ക് അണ്ട ഈ ഒരു നിറത്തിലാണ് കിട്ടുന്നത്. തീയലിലാണെന്നുണ്ടെങ്കിൽ ഇത്തിരിയുടെ ബ്രൗൺ നിറമാക്കി എടുക്കണം. ഞാൻ തീയലിലൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനിത് വാങ്ങണത്. പക്ഷെ തീയലിനാണെന്നുണ്ടെങ്കിൽ ഇത്തിരിയുടെ ബ്രൗൺ നിറമാക്കിയിട്ട് മുളക് പൊടി ഇടുന്നത്. ഇന്നിപ്പോൾ മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല, അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ഇടുക. എന്താണെന്നറിയാമോ, മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, മുളകും പിരിയം മുളകും മല്ലിയും കൂടെ പച്ചമല്ലിയും കൂടെ വെച്ചിട്ട് ചൂടാക്കിയിട്ട് മിക്സിയിൽ അരച്ച് ചേർക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിലവിൽ ഇന്ന് പൊടിപ്പിച്ച മല്ലിയാണ്. ഞാൻ ഇന്ന് മുളകും മല്ലിയും പൊടിപ്പിക്കുകയാണ്. ഞാനിവിടെ എല്ലാം മുളകും മല്ലിയൊക്കെ പൊടിപ്പിക്കാൻ പോവുക ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഉച്ചയ്ക്ക് ഞാൻ പോയി പൊടിച്ചുകൊണ്ട് വന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ മല്ലിപ്പൊടി അങ്ങ് നിലവിൽ അങ്ങ് ഇടുക. എന്നിട്ട് ഞാനൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇത് ഈ രീതിയിൽ ഞാൻ മുളക് മല്ലിപ്പൊടി ഞാൻ ഇടുക. മല്ലിപ്പൊടി ഞാൻ ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്. ഇത്ര സ്പൂണെന്ന് വെച്ചാൽ എനിക്ക് 4.5 കിലോ ചിക്കൻ ആയതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചുള്ള മല്ലിപ്പൊടി അങ്ങ് ഇടുവാണേ. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു.
എന്നിട്ട് ഞാനിനി അടുത്ത എനിക്ക് കട്ട് ചെയ്യാം. ഗരം മസാല ഇട്ടു, കുറച്ചേറെ ഗരം മസാല ഇട്ടു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും മസാല ഇടുവേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് പെരുംജീരകം പൊടിച്ചതിട്ടു. എന്നിട്ട് അത് കൂടാണ്ട് ഞാൻ ഇതിനകത്തേക്ക് ചിക്കൻ മസാലയും കൂടി ഇടാൻ പോവാ. മസാലയൊക്കെ ഇങ്ങ് തട്ടുവാ ഞാൻ, ഇരിക്കട്ടല്ലേ. എന്നാ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാവട്ടെ. ഒന്ന് മസാലയുടെ പൊടി ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാവുന്നതാണ്. ഓ, കരിഞ്ഞു തുടങ്ങി. അപ്പോൾ അത് ശ്രദ്ധിച്ചോളുക, കരിയാണ്ടൊക്കെ ശ്രദ്ധിച്ചോളാം. ഞാൻ ഈ പൊടിയൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് അങ്ങ് കരിഞ്ഞു പോകുന്നേ. അപ്പോൾ അത് അങ്ങനെയൊന്നും വരാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചോളുക. എല്ലാം വെച്ചിട്ടങ്ങ് ചെയ്തേക്കുക. പൊടികളെല്ലാം അടുക്ക വെച്ചിട്ടാകുമ്പോൾ വേഗം വേഗം അതെടുത്തങ്ങ് ഇടാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അതിന് ഞാൻ അളവ് കണക്കുകൾ പറയുന്നില്ല, പൊടികൾ എന്തൊക്കെയാണെന്നേ പറയുന്നുള്ളൂ. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, ലേശം ചിക്കൻ, കുറച്ച് ചിക്കൻ മസാല, ഇത്രയും ചേർത്തിട്ട് ഞാനങ്ങ് കൂട്ടിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചൂടായിട്ടുണ്ട്, ഇത് ഓഫാക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനകത്തിട്ട് നമുക്ക് സവാളയെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള എല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇടുക. നന്നായിട്ട് ഞാൻ വഴറ്റിക്കൊണ്ടുവരാം സവാളേനെ. കട്ട് ചെയ്തോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് തീ കൂട്ടിയിട്ടിട്ട് ഞാൻ ഇതിനെ ഇളക്കാം. ഭയങ്കര ചൂടുണ്ട് കേട്ടോ. ചൂടും ഗ്യാസിൻ്റെ ചൂടും കൂടെ ആകുമ്പോൾ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് പെട്ടെന്ന്, അപ്പം ഉപ്പിട്ടെന്തറിയാമോ, പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ടത്. ഇത് ഞാൻ തീ കൂട്ടി വെച്ചിരിക്കുക പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ തക്കാളിയും മല്ലിയിലയും പുതിനയിലയും കൂടെ ഇത് നിറച്ച് വെച്ചിട്ട് ഇത് വെച്ചേക്കുന്നുണ്ടോ, അതും ഞാൻ അരച്ചെടുക്കാൻ പോവാണ്. ഒപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ചെടുത്തിട്ട് വരാം. രണ്ടും ഞാൻ ഒരുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചത് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഈ ജാറും കൂടെ ഞാനൊന്ന് കഴുകിക്കൊണ്ടുവരാം കേട്ടോ. തക്കാളിയും മല്ലിയിലയും പുതിനയിലയും കൂടെ അരച്ചതാണേ. അത് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കും. നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പം ഞാൻ അരച്ച് വെച്ച മസാല കൂട്ട് ദേ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി അരപ്പ് ചേർക്കാനുണ്ട്. ഞാനത് വീണ്ടും തിരിച്ചു തരാം. ഞാൻ സവാള നന്നായിട്ട് ബ്രൗൺ നിറന്ന് വഴറ്റി ചെയ്യേണ്ടത്. പക്ഷെ സവാള വഴറ്റിയതിൽ എനിക്കൊരു തൃപ്തി വന്നില്ല. വഴറ്റി കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ കിടക്കുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ സവാളയെ ഞാനിങ്ങ് എടുത്തു. എടുത്തിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് സവാള വഴറ്റി ഒരു അരിഞ്ഞത്, അത് എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തരിഞ്ഞാലും ഒരുപോലെ മീൻസ് അരിയുന്നതിനകത്തൊരു കാര്യമുണ്ട്. പെട്ടെന്ന് ധൃതിയിലൊക്കെ അരിഞ്ഞതാണിത്. അതായത് മമ്മി അരിഞ്ഞിരുന്നെങ്കിൽ ഒരുപോലെ അരിഞ്ഞു തരും. ഇപ്പം ഞാൻ ധൃതിയിൽ അരിഞ്ഞത് കൊണ്ട് എനിക്ക് എൻ്റെ സവാളയൊക്കെ ഇങ്ങനെ പലതായിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുമ്പോൾ അപ്പോൾ വഴറ്റുമ്പം വ്യത്യസ്ത രീതിയിലിരിക്കും. അപ്പോൾ എപ്പോഴും ഓർത്തുള്ളൂ, നമ്മൾ ഈ സവാള അരിയുമ്പോൾ നന്നായിട്ട് ഒരേപോലെ തന്നെ അരിയുവാണെങ്കിൽ എല്ലാം ഒരുമിച്ച് നല്ല ഭംഗിയായിട്ട് വഴറ്റി കിട്ടും. ഇല്ല, അങ്ങനെ വഴറ്റി കിട്ടാത്തൊരു ഫീൽ വന്നതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് സവാള എടുത്തിട്ട് എന്ത് ചെയ്തു, മിക്സിയുടെ ജാറിലിട്ട് ഞാൻ അരയ്ക്കാൻ പോവാ, അരച്ചെടുക്കാൻ പോവാ. ബാക്കി എല്ലാ അരപ്പുകളെല്ലാം ചേർത്ത് ഇനി കാഷ്യൂനട്ട് മാത്രമേ ഉള്ളൂ അരച്ച് ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് വേഗം ഒന്ന് അരച്ച് ചേർത്തിട്ട് ഞാൻ തിരിച്ചു തരാം. അപ്പോൾ എല്ലാം ദേ ചേർത്തു. അപ്പം ഇനി ഇതിനകത്ത് ഇനി കാഷ്യൂനട്ടും കൂടെ കുതിർത്ത് വെച്ചേക്കുന്ന കാഷ്യൂനട്ട് കൂടി ഉള്ള അരച്ച് ചേർക്കാനായിട്ട്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇതിനകത്തേക്ക് പെറുക്കി ചിക്കനെ പെറുക്കിയിടുക. ചിക്കനെ ഇട്ടു. ഇനി ഇത് നന്നായിട്ട് ഇനി ചിക്കനിൽ നിന്നും കുറച്ച് ഗ്രേവി വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ ഞാനിനി ഇതിനകത്തേക്ക് ഇനി നമ്മുടെ കാഷ്യൂനട്ടും കൂടി ഒന്ന് അരച്ച് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ഉപ്പൊക്കെ മറന്നു പോകണ്ട, ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടുക. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കി എല്ലാമായിട്ട് ഞാൻ തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ കാഷ്യൂനട്ട് അരച്ചതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. കണ്ടോ, ചപ്പാത്തി ചൂടാൻ വഴക്കിടാൻ വന്ന രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടോ? കണ്ടോ, ചപ്പാത്തിക്കകത്ത് ചപ്പാത്തി ചൂടുന്നത് ഞങ്ങൾ എന്നിട്ട് അടി, രണ്ട് പേര് തമ്മിൽ ഭയങ്കര അടി എന്ന് നോക്കുക.
എടി, അത് കത്തിച്ചില്ലടി. ഞാൻ ഓഫാക്കി.
അപ്പൊ അതേണ്ടേ, അപ്പൊ അതിനിടയിൽ കൊച്ചു കൊച്ചു തമാശകളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. അത് ഇടയ്ക്ക് ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരാണ് എൻ്റെ എന്താ കൂട്ടെന്ന് പറയത്തില്ലയോ, എപ്പോഴും എവിടെ പോകാനും വരാനും എല്ലാത്തിനും എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ട്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവുട്ടി ശരിക്കും പറഞ്ഞാൽ ഇവരുണ്ടായതുകൊണ്ട് ദേവുട്ടി ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ മിസ് ചെയ്യുന്നില്ല. കാരണം ഇല്ല, ഇവരില്ലാതെ ദേവുട്ടെ ശരിക്കും മിസ് ചെയ്തേനെ. പക്ഷേ ഇപ്പം ഇവരെൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് ഇവർ ദേവുട്ടിയെ പോലെ തന്നെ എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. പോകാനായാലും എവിടെയെങ്കിലും ആയാലും എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. ഇവരൊക്കെ പോകുമ്പോഴാണ് എനിക്ക് ഇവരെ മിസ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴായിരിക്കും ദേവുട്ടി ഇല്ല, അടുത്തില്ലാത്തതിൻ്റെ ഫീൽ കുറേ കൂടി നന്നായിട്ട് അറിയാനെന്ന് തോന്നുന്നു.
ഞാൻ ഇവിടെ വരത്തില്ല. ഒന്നെങ്കിൽ നാട്ടിൽ
അപ്പം അങ്ങനെ അതേ നമ്മുടെ ദാണ്ടെ ഞാൻ ദാണ്ടെ കടു വറുത്തിട്ടുണ്ട്.
വിദേശത്ത്.
ദാണ്ടെ ഇത് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തിട്ടിട്ട് ചെറിയ ഉള്ളിയും മുളകും കടുകും കൂടെ ഒക്കെ ഇട്ട് കടു വറുത്തിട്ടുണ്ട്.
ഞാൻ പോയി കുളിക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ കൊണ്ടുവരാം.
അപ്പം അത് തന്നെ കടുക് പൊട്ടിക്കുന്നുണ്ട്.
എത്ര ചെയ്യണമെന്നൊക്കെ തോന്നി. ഞാൻ പോയി തലക്കൊരു ഭ്രാന്ത്.
കടുക് പൊട്ടി പൊട്ടി വരുന്നു. അപ്പം വെച്ചാൽ ഇതിലിട്ടെന്ന് വെച്ചാൽ ആ ഗ്യാസ് ഒഴിവാകാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇതിൽ ചെയ്യുന്നത് ഇപ്പം.
ഇതെങ്ങനെയായിരിക്കും ഓരോ സാഹചര്യം
അപ്പോൾ ഇത് എൻ്റെ മലബാർ ചിക്കൻ കറി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
അതൊക്കെ ഏതൊക്കെ ഇതൊക്കെ ഒരു 4 മാസം ഹാൻഡ് ചെയ്യണം അറിയാം.
ഓൾറെഡി നിലവിൽ ഇപ്പോഴും തീ കിടക്കുകയാണ്. ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടൊന്നുമില്ല. അതിൻ്റെ ഞാനിപ്പോൾ ഇളക്കി കാണിച്ചു തരാം. ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ആ കടും കൂടെ പൊട്ടിച്ചിട്ട് ഞാൻ പറയാം. ഞാനത് അതും കൂടി ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ.
ശരിക്കും നമുക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് നല്ലതാണ്.
കണ്ടോ,
ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് നല്ലതാണ്. ആ എത്ര വലിയ തിരക്കുകളാണെങ്കിലും ചായ കുടിക്കാൻ
നമ്മളെന്ത് ഈ കടു വറക്കുമ്പോഴേ എല്ലാ കറികളും വെച്ചിട്ട് മുകളിലായിട്ട് കടു വറക്കുമ്പം അതൊരു പ്രത്യേകത. സാധാരണ ഞാൻ ചില സമയത്ത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കടു വറക്കുമ്പോഴേ മുകളിൽ കടു വറക്കുമ്പോഴേ പ്രത്യേക എന്താ പറയുക, നമുക്ക് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. പിന്നെ എൻ്റെ ധൃതിക്കിടയ്ക്ക് ഞാൻ ആദ്യമേ തന്നെ കടു വറുത്തിട്ട് ചിലപ്പം വഴറ്റിയൊക്കെ എടുക്കാറുണ്ട്. അതെൻ്റെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യണ്ടേ. അതായത് ഇപ്പം 4:00 എഴുന്നേറ്റ് കഴിഞ്ഞാൽ 6:30 ആകുമ്പോഴേക്കും എനിക്ക് ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ്.
ഇന്ന് രണ്ടെണ്ണം കഴിക്കും. മുട്ട കഴിക്കണം കേട്ടോ.
ഇപ്പോൾ കുറച്ച് കുട്ടികൾക്ക് 6:30-ക്ക് പോകണം. അപ്പോൾ അത് 6:30 ആകുമ്പോഴേക്ക് ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണെങ്കിൽ 4:30, 5:30, 6:30, 2 മണിക്കൂർ കൊണ്ട് ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് അത്രയും റെഡിയാക്കണമല്ലോ. പിന്നെ ഇപ്പോൾ രാവിലെ തന്നെ പുട്ടും പയറും പപ്പടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തേക്ക് ചോറ്, മുട്ട പൊരിച്ചത്, ചമ്മന്തി, പപ്പടം, മാങ്ങാച്ചാറ്, കോവയ്ക്ക മെഴുക്കുവരട്ടി, പച്ചമോര്, ഇത്രയും സാധനങ്ങൾ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് 2 മണിക്കൂർ കൊണ്ട് ഒക്കെ പാടില്ല. അപ്പോൾ ധൃതി ചെയ്യുമ്പോൾ ചിലപ്പോൾ എല്ലാം ഷോർട്ടിലൊക്കെ ചെയ്തെന്നിരിക്കും. അല്ല, സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഭംഗിയായിട്ട് കുറേ കൂടി വിശാലമായിട്ട് അങ്ങ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കടുവറുത്തൊക്കെ ഇടാൻ സമയം കിട്ടുമല്ലോ. ഇപ്പോൾ ഈവനിങ്ങിൽ ഇപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അപ്പോൾ പിന്നെ ഇതിനിടയിൽ ജോലി ഉണ്ടായിരുന്നു. മല്ലിമുളകും പൊടിപ്പിക്കാൻ പോയി, എൻ്റെ സ്കൈക്കും കറിക്കും പെറ്റ് ഫുഡ് വാങ്ങാൻ പോയി. അങ്ങനെ ജോലികളുണ്ട് നിരവധി. അപ്പോൾ അതിനിടയിൽ പിന്നെ വന്നിട്ട് സവാളയൊക്കെ അരിഞ്ഞു. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് സപ്പോർട്ട് കൂടെയുണ്ട്. അപ്പോൾ ഇതേണ്ടേ ഇതാണ് എൻ്റെ എന്താ മലബാർ ചിക്കൻ കറി ഉണ്ടോ. അപ്പോൾ ഇനി ഇത് ഒരാളിനെ കൊണ്ട് കഴിപ്പിച്ച് നോക്കാം. ഐസ്ക്രീം കഴിക്കുന്ന ആളോട് ചോദിക്കാൻ പറ്റും, ഒരു ആർച്ചക്കുട്ടി ഇവിടെ നമ്മുടെ മുമ്പിൽ ഇന്ന് ഐസ്ക്രീം കഴിച്ച് കാണിക്കുന്നു, എങ്ങനെയുണ്ട്? അങ്ങനെയുള്ളവരോട് ഇത് ഫുഡിൻ്റെ ടേസ്റ്റ് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ല.
അത് നോക്കും.
അപ്പം നന്ദനക്കുട്ടി നോക്കുവാടാ. അപ്പോൾ അടുത്തതിൻ്റെ ഈ
ഒരു വാടി.
കളിപ്പിച്ച്.
മലബാർ ചിക്കൻ കറിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിച്ചിട്ട് പറയാം.
ഈ കരിക്ക് എവിടെ നിന്ന് കരിക്ക്
കൈ പൊള്ളരുത്, സ്പൂൺ മറ്റേതെടുക്ക് തവി. ഇതോ അവിടെ ഇരിക്കുന്നു.
എന്തുവാ? മുട്ട വെക്കാതെ.
അതിട് അതിട്.
പൊളി. കൊള്ളാം.
സൂപ്പറാണോ?
സൂപ്പറാ.
കണ്ടോ, അപ്പം പറഞ്ഞു സൂപ്പറാണെന്ന്.
വേവിക്കാനല്ല, മനസ്സിലായി.
അപ്പം
പുഴുങ്ങാനാണോ?
ഇപ്പം ഫ്രണ്ട് വ്യൂ ക്യാമറയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇതങ്ങനെ
അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം Renjini's Vlog Instagram follow ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റാ.
പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ. ഞാനോ? അല്ലേ?